ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും കസ്റ്റമറൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെയുള്ള എപ്പോഴുള്ളൊരു പ്രശ്നമാണ് ഈ കസ്റ്റമർ കാറ്റഗറൈസ് ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മളടുത്ത് പല പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. ഈ ഓരോ പ്രൊഡക്റ്റിനും എൻക്വയറീസ് നമ്മളത് വന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഈ എൻക്വയറീസ് തന്നെ പലരും പല സ്റ്റേജിലായിരിക്കും. ചിലർ നമ്മളെ തീരെ അറിയാത്ത ആൾക്കാർ ഫസ്റ്റിലൊരു എൻക്വയറി ചെയ്തതായിരിക്കും. ചില ആൾക്കാർ എൻക്വയറി ഒക്കെ ചെയ്ത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ മേടിച്ചിട്ടുണ്ടാവില്ല. ചിലർ നമ്മൾ മേടിച്ച കസ്റ്റമർ ആയിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. ഓരോ പ്രൊഡക്റ്റിനും വരുന്ന എൻക്വയറീസ് പല സ്റ്റേജിലായിരിക്കും. അപ്പൊ ഇതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് C R M, customer relationship management എന്നുള്ള സോഫ്റ്റ്വെയർ നമ്മളെല്ലാവരും ഉപയോഗിക്കുക. പക്ഷേ നമുക്ക് എൻക്വയറീസ് വരുന്നത് വാട്സപ്പിലായിരിക്കും, സി ആർ എം വേറെ സോഫ്റ്റ്വെയർ ആയിരിക്കും. അപ്പൊ ഈ നമ്മളെ ഈ വാട്സപ്പിനും സി ആർ എമ്മിനായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. പക്ഷേ നമ്മൾ വാട്സപ്പിൽ തന്നെ ഒരു സി ആർ എം ഉണ്ടെങ്കിലോ, അതും വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് നമ്മളെ ബിസിനസ്സിന് വളരെ ഉപകാരമായിരിക്കും. ഇതിന്റെ പ്രധാനപ്പെട്ട വേറെ കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു Mind ഫ്രീ ആകാൻ വേണ്ടി പറ്റും. കാരണം നമുക്ക് പല എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവർക്കൊക്കെ മെസ്സേജുകൾ അയച്ചോ, ഇത് ആരൊക്കെ നമുക്ക് എൻക്വയറി ചെയ്തിട്ടുണ്ട്, ഇവരാരൊക്കെ നമുക്ക് പേയ്മെന്റ് തന്നിട്ടുണ്ട്, ഇവരൊക്കെ ഏതൊക്കെ സ്റ്റേജിലാണ് എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ നമ്മളെ ഇപ്പൊ നമ്മളെ മൈൻഡിൽ എപ്പോഴും ഈ ഒരു ചിന്തയും കാര്യങ്ങളായിരിക്കും എപ്പോഴും ഉണ്ടാകുക. എന്ത് ചെയ്യണം, നമുക്ക് ആർക്കൊക്കെ മെസ്സേജ് അയച്ചു, ആരൊക്കെ പെൻഡിങ് ഉണ്ട്, ഈ ഒരു ചിന്തയിലായിരിക്കും നമ്മൾ എപ്പോഴും ഉണ്ടാകുക. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ നമ്മളെ Mind ഫ്രീ ആകാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു ട്രാവൽ ഏജൻസി നടത്തുന്ന ആളാണ്. ഇപ്പോൾ ട്രാവൽ ഏജൻസിക്ക് പല തരത്തിലുള്ള സർവീസസ് ഉണ്ട്. അവർ ടൂർ പാക്കേജ് ചെയ്യുന്നുണ്ടാവും, ഉംറ പാക്കേജ് ചെയ്യുന്നുണ്ടാവും, ടിക്കറ്റിംഗ് ചെയ്യുന്നുണ്ടാവും, വിസിറ്റ് വിസ ചെയ്യുന്നുണ്ടാവും, പല സർവീസസ് അവർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ പല സർവീസസിനും കസ്റ്റമർ എൻക്വയറി ചെയ്യും. അപ്പോൾ നമുക്ക് നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെബ് വാട്സപ്പിൽ തന്നെ നമുക്കൊരു സി ആർ എം ഉണ്ടാക്കിയാൽ എത്ര ഉപകാരമാവും. അപ്പോൾ അതാണ് പ്രോ WhatsApp എന്ന് പറഞ്ഞാൽ. നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്ന നിങ്ങൾ വാട്സപ്പിൽ തന്നെ ഒരു എക്സ്റ്റൻഷൻ ആഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും കസ്റ്റമർ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഉപകാരം ഉണ്ടാകുന്ന കുറേ ഫീച്ചേഴ്സുകൾ അടങ്ങിയതാണ് പ്രോ WhatsApp എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ സി ആർ എമ്മിന്റെ കാര്യം തന്നെ നോക്കുക. നിങ്ങളെ ഓരോ പ്രൊഡക്റ്റിനും നമുക്ക് ഓരോ സി ആർ എം ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ട്രാവൽ ഏജൻസിയുടെ ഉദാഹരണം തന്നെ എടുത്താൽ നിങ്ങൾ ഉംറ പാക്കേജിന് നിങ്ങൾക്ക് ഒരു സി ആർ എം ക്രിയേറ്റ് ചെയ്യാം, ടിക്കറ്റിങ്ങിന് നിങ്ങൾക്ക് ഒരു സി ആർ എം ക്രിയേറ്റ് ചെയ്യാം, ടൂർ പാക്കേജിന് ഒരു സി ആർ എം ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഓരോ സി ആർ എമ്മിലും നിങ്ങൾ ഫസ്റ്റിൽ വരുന്ന എൻക്വയറി എത്ര ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ ആ എൻക്വയറി കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലെത്തിയ ആൾക്കാർ ആരൊക്കെ ഉണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത ആൾക്കാർ എത്രയൊക്കെ ഉണ്ട്, ഇതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും ഇങ്ങനെ വരുന്ന എൻക്വയറിനെ ജസ്റ്റ് ഒരു ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് സി ആർ എം ഒക്കെ ആഡ് ചെയ്യാനും പറ്റുന്ന ഒരു അടിപൊളി സി ആർ എം ഇതിലുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് ഇങ്ങനെ സി ആർ എം ഉള്ള ആൾക്കാരെ നമുക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റും. ഗ്രൂപ്പായിട്ട് മെസ്സേജ് അയക്കാം, നമുക്ക് മെസ്സേജുകൾ സ്കെഡ്യൂൾ ചെയ്യാം, നമ്മൾ ക്വിക്ക് റിപ്ലൈ സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ആഡോ കാര്യങ്ങളൊക്കെ കണ്ടുവരുന്ന കസ്റ്റമർക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റിപ്ലൈ കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് സാധാരണ വാട്സപ്പിൽ നമുക്ക് ഒരു ഒരു ഗ്രൂപ്പൊക്കെ മെസ്സേജ് അയക്കാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങൾക്ക് എട്ടോ പത്തോ ഇരുപതോ ഒക്കെ ഗ്രൂപ്പിക്ക് ഒറ്റ പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കാം. അതേപോലെ തന്നെ ഓരോ ഗ്രൂപ്പിലും ചിലപ്പോൾ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ കോൺടാക്ട്സ് ഉണ്ടാവും. ആ കോൺടാക്ട്സിക്ക് നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് നമുക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാറ്റസുകൾ, നമ്മൾ വാട്സപ്പിന്റെ സ്റ്റാറ്റസ് നമുക്ക് സ്കെഡ്യൂൾ ചെയ്യാം. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ളതാണ് പ്രോ WhatsApp എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ബിസിനസ് ചെയ്യുന്നവർക്കും കസ്റ്റമർ ഹാൻഡിൽ ചെയ്യുന്നവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. Thank you.